മറ്റുള്ളവരുടെ വ്യക്തിപരമായ കാര്യങ്ങളിൽ ഇടപെടുന്ന എൻ്റെ ഒരു രീതിയല്ല. പക്ഷേ ഇപ്പോ ഞാൻ സംസാരിക്കാൻ പോകുന്നത് നിന്റെ പേഴ്സണൽ ആയിട്ടുള്ളൊരു കാര്യത്തെക്കുറിച്ചാണ്.
എന്താ വേട്ടാ പതിവില്ലാത്തൊരു മുഖവരൊക്കെ?
അത് പിന്നെ ചില കാര്യങ്ങൾക്ക് മോഹര വേണം. അതൊക്കെ പോട്ടെ, അഖിലെന്ത് പറയുന്നു?
സുഖമായിരിക്കുന്നു. പഴയ അത്ര പ്രശ്നങ്ങളൊന്നും അമ്മയെ ദിവ്യടുത്ത് ഉണ്ടാക്കുന്നില്ല. എന്നാലും അവളോട് വലിയ സ്നേഹമൊന്നുമില്ല.
അതങ്ങനെ ആയിരിക്കും. ഈ കല്യാണമേ അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, പിന്നെ എങ്ങനെ അഖിലെ അംഗീകരിക്കുന്നത്? നിനക്കൊരു ജോലി കിട്ടി വീട്ടിൽ നിന്ന് മാറി താമസിക്കുന്നതാണ് ആകെ ഉള്ളൊരു പോംവഴി. അതുവരെ അങ്ങ് ക്ഷമിക്കുക, അത്രേ ഉള്ളൂ.
പലവട്ടം നിന്നോട് ചോദിക്കണമെന്നോർത്ത കാര്യം നേരിട്ട് ചോദിക്കാൻ വേണ്ടിയാ കാണണമെന്ന് പറഞ്ഞേ. ആ, അത് എങ്ങനെ ചോദിക്കണമെന്നോർത്ത് ഇത്രയും നാൾ മാറ്റിവെച്ചു. ഇനി ചോദിക്കാതെ വയ്യ.
അമൃതേച്ചി എന്താ ഇങ്ങനൊക്കെ സംസാരിക്കുന്നേ? ചേച്ചിക്ക് എന്തെങ്കിലും എന്നോട് പറയാനുണ്ടെങ്കിൽ മുഖത്ത് നോക്കി അങ്ങ് പറഞ്ഞൂടെ?
ആ, എല്ലാ കാര്യങ്ങളും അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ മോളെ. ചില കാര്യങ്ങള് ചോദിക്കുന്നതേ ശരിയല്ല.
ചേച്ചിക്ക് എന്നോട് എന്ത് വേണമെങ്കിലും ചോദിക്കാം. ഇനിയിപ്പോ എനിക്കിഷ്ടപ്പെടാത്ത കാര്യമാണെങ്കിലും ചോദിക്കുന്നത് അമൃതേച്ചി ആവുമ്പോ എനിക്കൊരു വിഷമം ഉണ്ടാവില്ല.
എനിക്ക് സംസാരിക്കാനുള്ളത് വേറൊരു കാര്യമാണ്. നീയും അഖിലയും തമ്മിൽ എങ്ങനെ?
അതെന്ത് ചോദ്യ? ഞങ്ങൾ തമ്മിൽ നല്ല സ്നേഹത്തിലാ. അഭിയേട്ടനത് മനസ്സിലായിട്ടില്ലേ?
ആ, മനസ്സിലായിട്ടുണ്ട്. പക്ഷേ പല കാരണങ്ങൾ കൊണ്ടുണ്ടായ ഒരു സംശയം തീർക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. അല്ല, ഈ പുറമേ കാണിക്കുന്ന സ്നേഹവും അടുപ്പവും ഉള്ളതാണോ? എടാ, ചോദിക്കാൻ കാരണമുണ്ട്, അതുകൊണ്ടാ.
എന്ത് കാരണം?
നിന്നെ ആശുപത്രിയിലാക്കിയ ദിവസം ആദ്യം ഡോക്ടർ പറഞ്ഞ സംശയം നീ പ്രഗ്നന്റ് ആണോന്നാ. കല്യാണം കഴിഞ്ഞ് 2 മാസമായൊരു പെൺകുട്ടി തലകറങ്ങി വീഴുമ്പോ അവർക്കുണ്ടായതൊരു സാധാരണ സംശയമാ.
അതൊക്കെ അനഘേച്ചി എന്നോട് പറഞ്ഞു. ഞാൻ പ്രഗ്നന്റ് ആണെന്ന് അനഘേച്ചി അച്ഛനെയും അഭിയേട്ടനെയൊക്കെ വിളിച്ചു പറഞ്ഞതും പിന്നെ അത് മാറ്റി പറഞ്ഞതും എല്ലാം പറഞ്ഞു.
ടെസ്റ്റ് കഴിഞ്ഞ് പ്രഗ്നന്റ് അല്ലാന്ന് പറഞ്ഞ കൂട്ടത്തിൽ ഡോക്ടർ ഒരു കാര്യം കൂടെ പറഞ്ഞു. ഇനി അത് മറച്ചു വെച്ചിട്ട് കാര്യമില്ലല്ലോ. നീയും ആകാശും തമ്മിൽ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഉണ്ടാവേണ്ട ഒരു ബന്ധവും ഉണ്ടായിട്ടില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. ഡോക്ടർ പറഞ്ഞത് ഞാൻ വിശ്വസിക്കാതിരിക്കാം, പക്ഷേ അത് തെറ്റാണെന്ന് നിന്റെ വായിന്ന് എനിക്ക് കേൾക്കണം.
ഡോക്ടർ പറഞ്ഞത് സത്യം.
എന്താ മോളെ പ്രശ്നം?
എടാ, ഇത് ചിരിച്ചു കളയാനുള്ള കാര്യമല്ല. ഡോക്ടർ അനഘയോട് കാര്യങ്ങൾ ഉറപ്പിച്ച് പറഞ്ഞത് മുതൽ അമൃത അനഘയും നല്ല ടെൻഷനില്ല. കല്യാണം കഴിഞ്ഞ് ഇത്ര നാളായിട്ടും നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരെ പോലെയല്ല ജീവിക്കുന്നതെന്ന് കേട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് സംശയം ഉണ്ടാവില്ലേ?
ഉണ്ടാവും. പക്ഷേ അഭിയേട്ടാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? അങ്ങനെ ഡോക്ടർ ഇപ്പൊ പറഞ്ഞില്ലായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഈ സംശയം ഉണ്ടാവുമായിരുന്നോ?
ഉണ്ടാവേണ്ട കാര്യമില്ലല്ലോ.
ആ,
പുറമേ നിങ്ങൾ പെരുമാറുന്നതിലൊരു അസ്വാഭാവികതയില്ല.
അകമേയില്ല.
നിങ്ങളൊക്കെ ഞങ്ങൾ എങ്ങനെയാണോ കാണുന്നത് അങ്ങനെയൊക്കെ തന്നെ ഞങ്ങൾ. പിന്നെ ഡോക്ടർ പറഞ്ഞ കാര്യം അത് സത്യമാണ്.
ഞാനും ആകാശേട്ടനും കൂടി ആലോചിച്ചെടുത്തൊരു തീരുമാനമായിരുന്നു അത്. കല്യാണം കഴിഞ്ഞ് പിറ്റേന്നാ ആകാശേട്ടന് ജോലി പോകുന്നെ. ഒരു ജോലിയും വരുമാനവും ഇല്ലാത്ത ഭാര്യയും ഭർത്താവും കൂടി ജീവിതം തുടങ്ങുന്നത് ശരിയല്ലെന്ന് തോന്നി. ഇതൊരാളുടെ മാത്രം തീരുമാനമായിരുന്നില്ല, ഞങ്ങൾ രണ്ടുപേരും കൂടി ആലോചിച്ചെടുത്ത തീരുമാനം.
എന്നാലും മോളെ, തൽക്കാലം കുട്ടികൾ വേണ്ടാന്ന് വെച്ചാ പോരെ?
അങ്ങനെയല്ല അമൃതേച്ചി, ആകാശേട്ടനെ വാശി കണ്ടപ്പോ എനിക്കും തോന്നി അതാണ് ശരിയെന്ന്. എന്ന് കരുതി ഞങ്ങൾ തമ്മിൽ ഒരു ഇഷ്ടക്കുറവുമില്ല. ഒക്കെ നിങ്ങൾ കാണുന്നതല്ലേ. എല്ലാ ഭാര്യയും ഭർത്താവിനെയും പോലെ തന്നെയാ ഞങ്ങളും ജീവിക്കുന്നെ.
ഇതിനൊരു ത്യാഗമായിട്ടോ വ്രതമായിട്ടൊന്നും കാണണ്ട. ഞങ്ങൾ യോജിച്ചെടുത്ത തീരുമാനം അത്രേ ഉള്ളൂ. അഭിയേട്ടനറിയോ, സ്നേഹിക്കുന്ന പെൺകുട്ടി കൂടെയുള്ളപ്പോഴും ഇങ്ങനെ സ്വയം നിയന്ത്രിച്ച് ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലൊരു വാശിയുണ്ടാവും. എത്രയും പെട്ടെന്ന് സ്വന്തം കാലിൽ നിൽക്കണമെന്നുള്ളൊരു വാശി, അലസമായിട്ട് കളയാൻ ഒരു നിമിഷം പോലും ബാക്കിയില്ലെന്നുള്ള വാശി. ആ വാശിയാ ഇപ്പം എൻ്റെ മനസ്സ് മുഴുവൻ.
ആകാശേട്ടന്റെ വാശി എനിക്കുമുണ്ട്. നോക്കിക്കോ, ആകാശേട്ടനൊരു ജോലി കിട്ടും, ഒരു വീടെടുത്ത് ഞങ്ങൾ താമസവും മാറും. അത് കഴിഞ്ഞ് മതി ഞങ്ങൾക്ക് ബാക്കി സന്തോഷങ്ങൾ. സ്നേഹിക്കുക എന്ന് പറഞ്ഞാ പരസ്പരം സപ്പോർട്ട് ചെയ്യാന്നും കൂടെയല്ലേ ചേച്ചി? ഇതുകൊണ്ടൊന്നും ഞങ്ങളുടെ ബന്ധത്തിൽ ഒരു പോറല് പോലും വീഴാൻ പോകുന്നില്ല. ചേച്ചി ധൈര്യമായിരിക്കെ.
നിന്നെപ്പറ്റി ഞാൻ കരുതിയതൊക്കെ തെറ്റായിരുന്നു മോളെ. നീ ഇത്ര വളർന്നതും നിനക്ക് ഇത്രയും പക്വതയുണ്ടെന്നും ചേച്ചി മനസ്സിലാക്കിയില്ല. നീ എനിക്കിപ്പോഴും ആ പഴയ ഇള്ളക്കുട്ടി തന്നെയാ.
ആ, എന്തായാലും വല്ലാത്തൊരു തീരുമാനമായിപ്പോയി. ലോകത്തൊരു ഭാര്യയും ഭർത്താവും ഇങ്ങനൊരു വ്രതം എടുത്തിട്ടുണ്ടാവില്ല.